ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ കാടിനുള്ള ബംഗ്ലാവായിട്ട് നമുക്ക് മെർമെയ്ഡ് എടുക്കാമായിരുന്നു. സലാം ബുധംസ്. കുറേ കാലത്തിന് ശേഷമായിരിക്കും ഈ ഒരു ഫ്രെയിമിൽ നമ്മൾ കാണുന്നുണ്ടാവുക. എൻ്റെ ബാക്കിൽ നിൽക്കുന്ന ഈ സ്ഥലം ആർക്കെങ്കിലും അറിയും? ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് നമ്മുടെ മെർമെയ്ഡ് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ്. അമൃത TVയുടെ സൂപ്പർ ഫാമിലി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഞാനും ഫാമിലിയും പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച അമൃത TVയിൽ അതിൻ്റെ എപ്പിസോഡ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു പേടിപ്പിക്കുന്ന കഥ പറഞ്ഞിരുന്നു. ആദ്യമായിട്ടാണ് അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഒരു കഥ പറയാനുള്ളൊരു സാഹചര്യം കിട്ടുന്നത്. അതൊരുപാട് പേര് കണ്ടിട്ടുണ്ടാവും. കണ്ട ആൾക്കാരൊക്കെ എന്നോട് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇന്നിപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് നമ്മളതിൻ്റെ സെക്കൻഡ് ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. മെയിനായിട്ട് നിങ്ങളടുത്ത് മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വരുന്നത്. വിഷയം വേറൊന്നുമല്ല, ഇന്ന് 5-ാം തീയതി, നാളെ 6-ാം തീയതി, ജൂൺ 6-ാം തീയതി 2024 നിങ്ങൾക്ക് മുമ്പിലേക്കൊരു സാധനം ഞാൻ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കഷ്ടപ്പാടിലായിരുന്നു കഴിഞ്ഞൊരു 2 വർഷം. ഈ 2 വർഷത്തെ എൻ്റെ മാത്രമല്ല, എൻ്റെ കൂടെ ഒരു 4-5 പിള്ളേരുണ്ട്. ആ പിള്ളേരുടെയും എൻ്റെയും കൂടെ കഷ്ടപ്പാടാണ് നിങ്ങളിലേക്ക് ഈ ഒരു ജൂൺ 6-ാം തീയതി ഒരു സമൂസ കഥ എന്ന് പറയുന്ന ഒരു വെബ് സീരീസായിട്ട് എത്താൻ പോകുന്നത്. അത് നമ്മുടെ Beypore Sultan ചാനലിലല്ല റിലീസാകാൻ പോകുന്നത്, അത് ബലൂമിനാറ്റി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ്. അറ്റ് പ്രസൻറ്റ് ഒരു 3500-ൽ അധികം ആളുകൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. Beypore Sultan ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരാണത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയ കോണ്ടൻറ്റ് ഞാൻ റീൽസായിട്ടും ട്രെയിലറായിട്ടും ടീസറായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും ഏത് രീതിയിലുള്ള ഒരു വെബ് സീരീസാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത്. ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബലൂമിനാറ്റിയിലാണ് ഫസ്റ്റ് എപ്പിസോഡ് മുതൽ നമ്മളുടെ 12 എപ്പിസോഡ് നീളമുള്ള ഒരു സമൂസ കഥ എന്ന് പറയുന്ന വെബ് സീരീസ് റിലീസാവാൻ പോകുന്നത്. ടെക്നിക്കലി അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ, ടെക്നിക്കലി എന്ന് പറയുന്ന വാക്ക് പോലും നമുക്ക് സമൂസ കഥയായിട്ട് കണക്ട് ചെയ്ത് പറയാൻ പറ്റില്ല. അതിന് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2017 മുതലാണല്ലോ നമ്മൾ Beypore Sultan സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 2018-നോട് അടുത്തിട്ടാണ് നമ്മൾ ക്യാമറ വെച്ചിട്ട് Beypore Sultan ഷൂട്ട് ചെയ്യാൻ ആരംഭിക്കുന്നത്. അതേ ക്യാമറ Canon 200D എന്ന് പറയുന്ന ഒരു കുഞ്ഞു ക്യാമറയും അതിൽ 50 mm എന്ന് പറയുന്ന ഒരു ലെൻസും പിന്നെ 24-ൻ്റെ ഒരു ലെൻസും പിന്നെ ഒരു 18-ൻ്റെ ലെൻസും, ഈ 3 ലെൻസസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സമൂസ കഥ എന്ന് പറയുന്ന ഈ ഒരു കുഞ്ഞ് വെബ് സീരീസ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതും Beypore Sultan സാധാരണ വെള്ളിയാഴ്ചകളിലാണ് വരുന്നതെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതിൻ്റെ കൂടെ ഇപ്പോൾ ഈയിടെയായിട്ട് ചൊവ്വാഴ്ചകളിലും വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് Beypore Sultan അല്ല, ഇമ്മിണി വലിയ കാര്യം എന്ന് പറയുന്ന ഒരു സീരീസ്. അതുകൊണ്ട് തന്നെ ഈ 2 വീഡിയോസും ചെയ്തിട്ട് ബാക്കിയുള്ള ശനി ഞായർ ദിവസങ്ങളിലാണ് കൂടുതലും സമൂസ കഥയുടെ ഷൂട്ട് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു 2 വർഷത്തോളമൊക്കെ അത് നീണ്ടു പോയത്. ആ 2 വർഷവും താടിയും മുടിയും പോലും വെട്ടാതെ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന പിള്ളേരുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഷൂട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജോലി പോലും സ്കിപ്പ് ചെയ്തിട്ട് എൻ്റെ കൂടെ വരുന്നത്. എനിക്ക് പിന്നെ ജോലിയും കൂലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
കൂലിയില്ലാന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എനിക്ക് കൂലി കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മറ്റു ചില ചെറിയ ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിലും ആരും എന്നെ ഭരിക്കുന്നില്ല എന്നുള്ളതുകൊണ്ട് തന്നെ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് സിനിമ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വെബ് സീരീസ് എന്ന് പറഞ്ഞിട്ടോ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാം. പക്ഷേ ബാക്കിയുള്ളവരുടെ കാര്യങ്ങൾ അങ്ങനെയല്ല. കുറഞ്ഞ സ്കെയിലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, വലിയ സ്കെയിലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഈ ഒരു വെബ് സീരീസിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവരൊക്കെ ഓരോ ദിവസവും ഈ പറഞ്ഞ പോലെ ഷൂട്ടുണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ജോലി പോലും കളഞ്ഞിട്ട് എൻ്റെ കൂടെ നിന്നിട്ടാണ് ഈ ഒരു സാധനം നമ്മൾ ചെയ്തു തീർത്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങളോട് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മുമ്പിൽ വെബ് സീരീസ് എന്ന് പറഞ്ഞിട്ട് സിനിമയേക്കാൾ വെല്ലുന്ന ഒരുപാട് കോണ്ടന്റ് ചെയ്യുന്ന വലിയ വലിയ ചാനലുകളുണ്ട്. അവരുടെ മുമ്പിൽ തുടക്കക്കാരായിട്ടുള്ള, അതിൽ ലാലേട്ടൻ പറഞ്ഞ മാതിരി സംഗീതം എന്ന മഹാസാഗരത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ എന്ന് പറഞ്ഞ പോലെ, ഞങ്ങൾ ഈ വെബ് സീരീസ് എന്ന് പറയുന്ന പേര് ഉപയോഗിച്ചു എന്നതുകൊണ്ട് വെബ് സീരീസ് ഭീമന്മാരുടെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന കുഞ്ഞു കുട്ടികളാണ്. ആ ഒരു മനസ്സുകൊണ്ട് കൂടി മാത്രം നിങ്ങൾ ഈ ഒരു വെബ് സീരീസിനെ വിലയിരുത്തുക. നെഗറ്റീവായാലും പോസിറ്റീവായാലും പേഴ്സണലി നിങ്ങൾ അഭിപ്രായം പറയുക. കഴിയുന്നതും കമൻറ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്നെ തിരുത്തുക എന്നതാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നെഗറ്റീവിലൂടെ അല്ല, എന്നെ എന്നല്ല, അതിൽ അഭിനയിക്കുന്ന ആളുകളായാലും എല്ലാവരും അമച്വേഴ്സാണ്. കാരണം എൻ്റെ ആദ്യത്തെ ഒരു ഡയറക്ഷൻ സംഭവമാണ് സമോസ കഥ. അതേപോലെ തന്നെ അതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകളിൽ ബഹുഭൂരിപക്ഷവും എന്ന് പറഞ്ഞാൽ ഒരു 99% ആദ്യമായിട്ട് ക്യാമറ ഫേസ് ചെയ്യുന്ന ആളുകളാണ്. സോ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സാധനം ചെയ്യുന്നത് എന്നുള്ള മനസ്സോടുകൂടി വെബ് സീരീസ് എല്ലാവരും കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ കൃത്യമായ സമയം എനിക്കറിയില്ല, അതിന് കാരണം വേറെ ഒന്നല്ല, ഇന്നിപ്പോൾ ഞാൻ ഈ ഷൂട്ടിലായതുകൊണ്ട് നാളെ രാവിലെ ഞാൻ ഇവിടുന്ന് കോഴിക്കോട് എത്തിയതിന് ശേഷം മാത്രമേ എനിക്ക് റിലീസ് ചെയ്യാൻ പറ്റൂ. എന്തായാലും ഒരു നമ്മൾ പ്ലാൻ ചെയ്തതനുസരിച്ചിട്ട് 6 6 24, 2 + 4 6 ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 6 മണിക്കാക്കാം എന്ന് വിചാരിക്കുന്നു. ജൂൺ 6, 6 മണിക്ക് വെബ് സീരീസ് ലോഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതോ ഇനി Beypore Sultan ചെയ്യുന്ന പോലെ 9 മണിക്കാക്കണോ? 9 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 തിരിച്ചിട്ടല്ലേ. എന്താണ് ഈ 6 6 എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, Beypore Sultan എന്ന് പറയുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ അംഗീകരിച്ചത് ഒരു 666 ഞാൻ പറഞ്ഞതുകൊണ്ടാണല്ലോ. ആ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ ഞാൻ ഇലുമിനാറ്റി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഞാൻ സാത്താനിസ്റ്റ് ആയതുകൊണ്ടോ ഒന്നുമല്ല. ഈ ഒരു സാധനം ഞാൻ ചെയ്തതോടുകൂടി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റീച്ച് എനിക്ക് തന്നു. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, 42-ാമത്തെ വ്ളോഗ് മുതലാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി തുടങ്ങുന്നത്. 4 + 2 6. സോ 6 നമുക്കൊരു ലക്കി നമ്പറാണ് എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ജൂൺ 6 തിരഞ്ഞെടുത്തു. ജൂൺ 6-ന് വൈകുന്നേരം 6 മണിക്കോ അല്ലെങ്കിൽ 9 മണിക്കോ, അതെന്തായാലും നാളെ ഞാൻ കൺഫേം ചെയ്യും. ആ ഒരു സമയത്ത് നമ്മളുടെ വെബ് സീരീസ് നിങ്ങൾക്ക് ഇറങ്ങും. ഇനി വെബ് സീരീസിൻ്റെ ബേസിക് കാര്യങ്ങളെക്കുറിച്ച് പറയാം.
സംഗതി നല്ല രസമുണ്ട്. ആകാശത്ത് കൂടെ പോണ മെട്രോ മാത്രമേ കണ്ടിട്ടുള്ളൂ, വെള്ളത്തിൽ കൂടെ പോണ മെട്രോ കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത്. ഈ ഒരു ആംബിയൻസിലിരുന്ന് സംസാരിക്കാനുള്ളൊരു കാരണം, അതായത് അതാവാനൊന്നുമില്ല, അവിടെ നല്ല വെയിലായതുകൊണ്ട് തണലത്തേക്ക് വന്നിരുന്നു എന്ന് മാത്രം. അപ്പോൾ സമൂസ കഥയുടെ ഒരു ബേസിക് സാധനം പറയുകയാണെങ്കിൽ, ഒരു 3 സുഹൃത്തുക്കൾ, അവർക്ക് കുറച്ച് പ്രശ്നങ്ങൾ കാരണം ഒരു കാടിൻ്റെ ഉള്ളിലെ ഒറ്റപ്പെട്ട ഒരു ബംഗ്ലാവിനുള്ളിലേക്ക് താമസം മാറുന്നു. ചില സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളൊക്കെ നമുക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ഞാനൊരു വൺ ലൈൻ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള, കാലങ്ങളോളം അടച്ചിട്ടിട്ടുള്ള ഒരു ബംഗ്ലാവിനുള്ളിലേക്ക് അവർ ചെല്ലുന്നു. ആ ബംഗ്ലാവിനുള്ളിൽ അവരെത്തുമ്പോൾ അതൊരു ഹോണ്ടഡ് ആയിട്ടുള്ള സ്പേസ് ആണെങ്കിൽ, ഈശ്വര, ഓക്കെ, ഒരു 3 സ്റ്റാർ ഹോട്ടൽ, 3 സ്റ്റാറോ 4 സ്റ്റാറോ എനിവേ, അതിൻ്റെ ഒരു മുറിയുടെ അവസ്ഥയാണ് നിങ്ങളീ കാണുന്നത്. ഇത് നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ കാടിനുള്ള ബംഗ്ലാവായിട്ട് നമുക്ക് മെർമെയ്ഡ് എടുക്കാമായിരുന്നു. സീരിയസ്ലി മാൻ, ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോകളും കാര്യങ്ങളും എടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റൂ. അതല്ലാത്ത ഒരാൾക്കൊരിക്കലും ഈ ഒരു സ്പേസ് നിങ്ങൾ റെക്കമെൻഡ് ചെയ്യരുത്. അത്രയും പരിതാപകരമാണ്. അത് എപ്പോഴാണ് പൊളിഞ്ഞു വീഴുകയെന്ന് പോലും അറിയാൻ പറ്റില്ല. അത്രയും മോശമായിട്ടുള്ള സാഹചര്യത്തിലാണ്. ചിലപ്പോൾ ഈ ഒരു കാറ്റടിക്കുന്നതുകൊണ്ടായിരിക്കും. ഉപ്പ് കാറ്റടിച്ചു കഴിഞ്ഞാൽ മരം കേട് വരും, പിന്നെ തുരുമ്പ് പിടിക്കുന്നതൊക്കെ കേട്ടിട്ടില്ലേ. ഇനി ഈ കായലിന് ഉപ്പ് കാറ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ കടലുമായിട്ട് ബന്ധപ്പെട്ടൊരു കായലിനും ചിലപ്പോൾ ഉപ്പ് കാറ്റായിരിക്കും. എനിവേ, അതുകൊണ്ടാവാം. എന്തായാലും കണ്ടോ, നിങ്ങൾ ചുമ്മാ ഒന്ന് നോക്കി നോക്കിയേ, അതിൻ്റെ ഒരു പിടി പോയിട്ട് ആ പിടി പോലും വെക്കാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഫസ്റ്റ് എപ്പിസോഡിൻ്റെ ഷൂട്ടിന് വേണ്ടി വന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഇവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവർ പറഞ്ഞു റൂമുണ്ട്, നിങ്ങൾ റൂമിൽ വെയിറ്റ് ചെയ്തോളൂ. അപ്പോൾ പിന്നെ 4 സ്റ്റാർ ഹോട്ടലല്ലേ, നമുക്ക് റൂം കിട്ടി കഴിഞ്ഞാൽ അത് പൊളിക്കുമോ? അങ്ങനെ ഒരു റൂം കിട്ടി. എൻ്റെ പൊന്ന് ചങ്ങായി, ആ റൂം തുറന്നത് മാത്രമേ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ ചേച്ചിക്കും ഓർമ്മയുള്ളൂ. എൻ്റെ ചേച്ചിക്കും എൻ്റെ ഭാര്യയ്ക്കും കുറച്ച് ഈ ഡസ്റ്റ് അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് തുറന്നോടുകൂടി ഒരു 1.5 മണിക്കൂർ നിന്ന് തുമ്മിയിരുന്നവർ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. വേറെ 2 കീ ഉണ്ടായിരുന്നു. കാരണം 2 ഫാമിലി ആണെന്ന് വിചാരിച്ചിട്ട് എനിക്കും എൻ്റെ ഫാമിലിക്കും ചേച്ചിയുടെ ഫാമിലിക്കും 2 കീ തന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തുറന്നു നോക്കി അടച്ചു. വീണ്ടും ഇറങ്ങി ഓടി വേറൊരു മുറി കയറിയപ്പോൾ അവിടെ അത്രയും പൊടിയില്ലാത്തതുകൊണ്ട് മാത്രം ഞങ്ങൾ ജീവനോടെ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അമൃത TV-യിൽ പെടഞ്ഞ് വീണ് നിങ്ങൾ കാണുമായിരുന്നു. എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞത് ഇതിനെ മോശമാക്കി പറയാനൊന്നുമല്ല, കാരണം ഞാനിനി എന്ത് മോശമായിട്ട് പറയാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും നല്ല ഹോട്ടലുകൾ നമ്മൾ കൊച്ചിയിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനോടൊക്കെ അങ്ങനെ കട്ടപിടിച്ച് നിൽക്കുന്ന മെർമെയ്ഡ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി നമുക്ക് പ്രതീക്ഷ ഉണ്ടല്ലോ. ഒരു പൂളുണ്ട് കേട്ടോ, അത് വലിയ കുഴപ്പമില്ല. നമ്മൾ വിഷയത്തിന് വല്ലാതെ തെന്നി മാറുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ കാടിനുള്ളിലെ ഒരു ബംഗ്ലാവിനുള്ളിലേക്ക് താമസിക്കാൻ പോകുന്ന 3 പേര് അതിനുള്ളിൽ അനുഭവിക്കുന്ന കുറച്ച് പ്രശ്നങ്ങളും പിന്നെ അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയമായ വശങ്ങളും അവർ തിരിച്ചറിയുന്നതാണ് നമ്മുടെ ബേസിക് കോൺസെപ്റ്റ്. ഇതിൽ ഏറ്റവും ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത്, കാരണം കഥ എഴുതുന്നവൻ എഴുതി പോയാൽ മതി, ഞാനാണല്ലോ കഥ എഴുതുന്നത്. അപ്പോൾ കഥ എഴുതി പോകുമ്പം വർഷങ്ങൾ പഴക്കമുള്ള, അതായത് 1000 വർഷം പഴക്കമുള്ള ഒരു ബംഗ്ലാവ് കാടിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞ് എഴുതുമ്പം അതിൻ്റെ അറ്റകുറ്റപ്പണീൻ്റെ ശബ്ദമാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നുകൂടി അമർത്തിയടിച്ച് കഴിഞ്ഞാൽ പൊളിഞ്ഞ് വീഴും കേട്ടോ, അത് ഉറപ്പാണ്. ആകോട്ടെ, പൊളിഞ്ഞു പോട്ടെ. അപ്പോൾ ആ ഒരു സംഭവമാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബംഗ്ലാവ് കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറച്ച് കഷ്ടപ്പെട്ടു. ആ ബംഗ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഷൂട്ടിന് വേണ്ടി ചെല്ലുമ്പോൾ തന്നെ വർഷങ്ങളോളം അടച്ചിട്ട് കിടക്കുന്ന ഒരു സ്പേസ് ആയിരുന്നു. അതൊക്കെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഓരോ എപ്പിസോഡ് വൈസ് കുറച്ചും കൂടി ത്രില്ലിംഗ് ആയിട്ട് ഫീൽ ചെയ്യുമായിരിക്കാം. എനിവേ, നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഓരോ വീഡിയോസ് കാണുമ്പോഴും, അതിപ്പോൾ ബേപ്പൂർ സുൽത്താൻ്റെ വീഡിയോ കണ്ടാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയാലും ശരി, അതിൻ്റെ താഴെ ഒരു ചെറിയ കമൻറ്റെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. കാരണം യൂട്യൂബിൻ്റെ പുതിയ അൽഗോരിതം അനുസരിച്ചിട്ട് കമൻറ്റുകളിലൂടെയാണ് വീഡിയോസ് റെക്കമെൻഡ് ആവുന്നത്. അതുകൊണ്ട് മാത്രമാണ് Beypore Sultan റീച്ച് ഇല്ലാത്തതെന്ന് ഞാൻ പറയില്ല. കാരണം ഞാൻ മറ്റൊരു തിരക്കിലായതുകൊണ്ട്, അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്യുക, വെബ് സീരീസിന് വേണ്ടി ഇറങ്ങുക എന്നുള്ളതായതുകൊണ്ട് മനസ്സിൽ വരുന്ന കോണ്ടൻറ്റ് അപ്പം തന്നെ സ്ക്രിപ്റ്റായിട്ട് എഴുതിയിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു. ഇനിയിപ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചിട്ടൊക്കെ കോണ്ടൻറ്റ് ചെയ്യണം. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കമൻറ്റുകൾ കൂടുതലിട്ടിട്ട് നമ്മുടെ വീഡിയോസിന് കൂടുതൽ റീച്ച് ഉണ്ടാക്കി തരണം. കാരണം കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ. സോ യൂട്യൂബ് നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് എത്തും. പലരും ചോദിക്കും, നിങ്ങളുടെ വീഡിയോസ് ഇപ്പം ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പോലും വരുന്നില്ലല്ലോ. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ മുമ്പിലേക്ക് ലക്ഷക്കണക്കിന് മറ്റ് വീഡിയോകൾ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പാവ യൂട്യൂബറുടെ വീഡിയോ താഴ്ന്നു പോവുകയാണ്. കാരണം നമ്മൾ ഈ കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആരും തെറി വിളിക്കാറില്ല, അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ള കോണ്ടൻറ്റ് ചെയ്യാറുമില്ല. നമ്മൾ ചില ആർക്കും വേണ്ടാത്ത വിഷയങ്ങളല്ലേ നമ്മൾ സംസാരിക്കുന്നത്, അതാരും മിണ്ടാതെ കണ്ടു പോവുകയുള്ളൂ, കമൻറ്റ് പോലും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് റീച്ച് കിട്ടാത്തത്. നിങ്ങളൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മറ്റുള്ളവരോട് കമൻറ്റ് ചെയ്യാൻ പറയണം. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം അങ്ങനെയാണ്, കമൻറ്റിലൂടെ മാത്രമേ റെക്കമെൻഡേഷൻ പോവുള്ളൂ. സോ ബലൂമിനാറ്റിയുടെ വീഡിയോ ആയാലും നമ്മളിപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് ഈ 6-ാം തീയതി, അതായത് നാളെ നമ്മൾ ലോഞ്ച് ചെയ്യുമ്പം നിങ്ങളും നിങ്ങളുടെ സുഹൃത്തുക്കളും മാക്സിമം ചെയ്യേണ്ട കാര്യം, അത് ഷെയർ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, അല്ലെങ്കിൽ ഒന്നുമില്ല ഒരു ഹായ് ആണെങ്കിൽ 2 ബലൂൺ ആയാലും കുഴപ്പമില്ല, കമൻസ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടതിന് ഒരു ഗുണമുണ്ടാകും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മാത്രമല്ല, എന്നെപ്പോലെ അമച്വറായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ആണ് 90% ഇതിൽ അഭിനയിച്ചിട്ടുള്ളതും ഇതിൻ്റെ പിന്നിൽ വർക്കൗട്ട് ചെയ്തിട്ടുള്ളതും. സോ ഞങ്ങൾക്ക് പറ്റിയ പണിയാണോ ഇത് എന്ന് തിരിച്ചറിയണത് നല്ല ഇതിൽ.
ഞങ്ങൾക്ക് പറ്റിയ പണിയാണോ ഇതെന്ന് തിരിച്ചറിയണമെങ്കിൽ ഇത് ഒരു റിസൾട്ടാക്കി തരണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ സിനിമ ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. സോ നാലാൾ മുമ്പിലേക്ക് പോയിട്ട് ചേട്ടാ ഇത് ഞാൻ ചെയ്ത സിനിമയാണ്, എനിക്ക് ഒരു സിനിമ ചെയ്യാനുള്ള അവസരം തരുമോ എന്ന് ചോദിക്കാൻ നമുക്ക് അത്യാവശ്യം റീച്ച് വേണം. <laughs> സോ എൻ്റെ പിള്ളേരോട് ഞാൻ പറഞ്ഞാൽ എനിക്ക് റീച്ച് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ തിരക്കിൻ്റെ ഇടയിലും ഞാൻ പാഞ്ഞു വന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ഇതേപോലത്തെ വീഡിയോസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ടെൻഷനൊന്നുമില്ല, റിസർച്ച് ചെയ്യണ്ട, എഡിറ്റ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ചുമ്മാ അങ്ങനെ വർത്താനം പറഞ്ഞ് പോയാൽ മതി. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ ഒരു തിരക്കിലായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് സോളോ സുൽത്താൻ ആയാലും ഇതേപോലെ ചെയ്തു പോകണമെന്ന് വലിയ താല്പര്യമുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും വെയിൽ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോ ആൾക്കാരും ബലൂമിനാറ്റി പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സോ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു സമൂസ കഥ എന്ന് പറയുന്ന വെബ് സീരീസുമായിട്ട് നാളെ നിങ്ങളുടെ മുമ്പിലേക്ക് ലോഞ്ച് ആവുന്നത്. So keep supporting us. ഇതിലെ ഓരോ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ ഇനിയും ഇതേപോലത്തെ വീഡിയോസായിട്ട് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം. ഡീറ്റെയിൽസ് ഞാൻ സംസാരിക്കില്ല, കാരണം ഓരോ വീഡിയോസിൻ്റെ ഉള്ളിലും ഞാൻ എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനത്തെ കുറച്ച് ബ്രില്യൻസ് ഒക്കെ ഞാനതിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ബ്രില്യൻസ് ആണോ ഇനി മറ്റേ ബ്ലണ്ടർ ആണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. സോ അങ്ങനെ വെറുതെ ഒരു സാധനമല്ല അത്. കാരണം ഒരുപാട് ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ടീമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഓരോ സീൻസും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. സോ നിങ്ങളതിനൊന്ന് കാണുക, അഭിപ്രായങ്ങൾ പറയുക. മറ്റ് വലിയ വെബ് സീരീസുകളുടെ ഇടയിൽ ഇല്ലാതായി പോവാതെ നമ്മുടെ സമൂസ കഥയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ആരും പോയരുത്. കുഞ്ഞനെന്തോ പറയാനുണ്ടെന്ന്. എന്താ കുഞ്ഞാ?
എല്ലാവരും സമൂസ കഥ കാണണമെന്ന്.
ഉറക്കെ പറയണം, പല്ല് പോയിട്ടുണ്ട്, ശബ്ദം മുഴുവൻ പുറത്തേക്ക് വരും. ഉറക്കെ പറയും.
എല്ലാവരും സമൂസ കഥ കാണണമെന്ന്.
കുഞ്ഞൻ വലിയ കുട്ടിയായില്ലേ? അപ്പോൾ കുഞ്ഞൻ പറഞ്ഞ പോലെ എല്ലാവരും സമൂസ കഥ കാണുക, കമൻറ്റ് ചെയ്യുക, പിന്നെ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഉറക്കെ പറയൂ.
സബ്സ്ക്രൈബ് ചെയ്യുക.
അത് കാറ്റ് പുറത്തേക്ക് വരണുണ്ട് കേട്ടോ, കറക്റ്റ് വാക്ക് കിട്ടാത്ത. എന്നാലും ഒന്നുകൂടി പറയൂ.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ബേപ്പൂർ സുൽത്താനാണോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്? Beypore Sultan ചെയ്യണം. പിന്നെ ഏത് ചാനലിലാണ് വരിക?
യൂട്യൂബ്.
യൂട്യൂബ്. ഏത് യൂട്യൂബ് ചാനലിലാണ് വരിക?
ബലൂമിനാറ്റി.
ഉറക്കെ പറയൂ.
ബലൂമിനാറ്റി.
കുറച്ചും കൂടി ഉറക്കെ പറയൂ.
ബലൂമിനാറ്റി.
ഇനി ഉറക്കെ പറയണ്ട, മർമേഡ് പൊളിഞ്ഞു വീഴും.